ഇത് Mass Motors നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട് വർക്കിന്. അപ്പോൾ അതിനകത്ത് ജനറൽ സർവീസും അതേപോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പെട്രോൾ കാർബറേറ്ററിൽ നിന്ന് നല്ല രീതിയിൽ ഓവർഫ്ലോ കൊണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയൊരു അടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് ബാക്ക് ബ്രേക്ക്, ബാക്ക് ടയറിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനറൊക്കെ കിടക്കണേ, ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതുള്ളൂ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബാക്ക് ടയർ അത്യാവശ്യം പുതിയ ടയറാണ്, വലിയ പഴക്കമായിട്ടില്ല. അതേപോലെ വീൽ ഹബിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല കേട്ടോ. അതൊന്ന് ക്ലീൻ ചെയ്ത് ഉരച്ച് പൊടി കളഞ്ഞ് റീസെറ്റ് ചെയ്യാം നമുക്ക്. പിന്നെ അതേപോലെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമ്മൾ അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ അയച്ച് ചെക്ക് ചെയ്യണ സമയത്ത് നമുക്ക് ഇതുമ്മ കിടക്കുന്നത് കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടിയുടെ പ്രസൻസൊക്കെ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ആയിട്ടില്ല. ക്ലച്ച് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നിലവിൽ അത്യാവശ്യം ബെൽറ്റൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിൽ സീലുകൾക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും ഓയിൽ സീലുകളൊന്നും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിൽ നോക്കുമ്പോഴും ഈ പറഞ്ഞ രീതികൾ അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ബെൽറ്റും ക്ലച്ച് ഷൂ ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി ഇതിനകത്ത് അത്യാവശ്യമുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. ഈ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് നോക്കിയിരുന്നു. ബെൽറ്റ് നല്ല രീതിയിൽ നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കുന്നത്. പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ബെൽറ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ variator body boss drive roller അടങ്ങുന്ന യൂണിറ്റാണത്. അത് നിലവിൽ നോക്കുമ്പോൾ പെർഫോമൻസൊക്കെ ഓക്കെയാണ്, തേയ്മാനമൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ളൂ. ബെൻഡെക്സ് വർക്ക് ചെയ്യണതും ഓക്കെ ആയിട്ടാണ് വന്നിട്ട്. ഇപ്പോൾ സെൽഫ് മോട്ടറിൽ നിന്ന് ക്രാങ്കുമേക്ക് വരുന്ന കണക്ഷനാണ്. സെൽഫ് അടിക്കുമ്പോൾ ഇതാണ് ഈ രീതിയിൽ വർക്ക് ചെയ്യുക. അതും നിലവിൽ വർക്ക് ചെയ്യുമ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റിൻ്റെ ഉള്ളിലായാലും ഈ പൊടിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ക്ലച്ച് യൂണിറ്റ് ആയാലും വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. പിന്നെ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു. അതായത് പെട്രോൾ നല്ല രീതിയിൽ ഓവർഫ്ലോ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററിനകത്ത് ഫ്ലോട്ട് വാൽവ് വന്നിട്ട് ഫുള്ള് സ്റ്റക്കായൊരവസ്ഥയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ വാൽവ് പൊന്തേയും താഴെയും ചെയ്യണതിൻ്റെ അനുസരിച്ചിട്ടാണ് കാർബറേറ്ററിലേക്ക് വരുന്ന പെട്രോളിൻ്റെ ഫ്ലോ നിയന്ത്രിക്കുന്നത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഫുൾ ടൈറ്റായി പോയി. അതാണ് അതിൻ്റെ സീറ്റിങ് വന്ന ഒരു ഹോളാണത്. അവിടെ വന്നിട്ട് ശരിക്കും നോർമൽ രീതിയിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വർക്ക് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി പോയ കാരണം സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വന്ന പെട്രോൾ ഇങ്ങനെ മൊത്തം പുറത്തേക്ക് ചാടി പോയതാണ്. ഇത് എൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ പെട്രോളിൽ വരുന്ന എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റൊക്കെയാണത്.
നിലവിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ഈ ഫ്ലോട്ട് വാൽവ് നമുക്കൊന്ന് മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ഓട്ടം കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഫ്ലോട്ട് വാൽവ് ഇപ്പോൾ നമ്മൾ പുതിയതിട്ടാലും നിൽക്കില്ല, കുറേ കഴിയുമ്പോൾ വീണ്ടും കംപ്ലീറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഈ സ്ലോ ജെറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഹോളൊക്കെ വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെറിയ ഹോളാണത്. അതൊക്കെ ശരിക്കും പൗഡർ കണക്കിനൊരു സംഭവം വന്നിട്ട് മൊത്തം അടഞ്ഞു പോയേക്കാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇതുമേ നമ്മളിപ്പോൾ കൈമൊക്കെ പിടിക്കുമ്പോൾ തന്നെ വെള്ള കളറിൽ പൊടി കാര്യങ്ങളൊക്കെ പൊടി പോലെ ഇങ്ങനെ വരും. ഇത് അതും ഈ പെട്രോളിൻ്റെ അടുത്ത് തന്നെ പ്രോബ്ലമാണത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. ഓവർഫ്ലോൻ്റെ കേസ് നീഡിൽ മാറ്റിയിടുമ്പോൾ സാധാരണ രീതിയിൽ മാറേണ്ടതാണ്. നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. വീണ്ടും റിപ്പീറ്റ് മിസ്സിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റോ ഓവർഫ്ലോയോ കാണിച്ചാൽ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലി ആ യൂണിറ്റേപ്പാടി മാറ്റി വെക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പം തൽക്കാലം നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നോക്കണത്. മാക്സിമം നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല വർക്കിംഗ് ആണ്, ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്റർ കേബിളും നമ്മൾ നോക്കി, ആക്സിലേറ്റർ കേബിളും ടൈറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നമുക്ക് അടി ഉണ്ടെന്നുള്ള കേസ് ഞാൻ പറഞ്ഞായിരുന്നു. ഇവിടെ നോക്കുമ്പോൾ ഉണ്ടോ, അതായത് ഈ ഷോക്കിൻ്റെയൊക്കെ ബുഷ് വെറുതെ ഓടി കളിക്കുക. ഇത് എവിടെയായാലും ഈ ഒരു അവസ്ഥ. കാരണം ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ വണ്ടി ഓടി ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഡയറക്റ്റ് റോട്ടിൽ നിന്നുള്ള ആ അടി വന്നത് മൊത്തം ഷോക്ക് മേയ്ക്കാം. കാര്യം ഇതൊരു റബ്ബർ പോലത്തെ ഒരു ബുഷാണ്. അത് കുറേ കഴിയുമ്പോഴത്തേക്കും ചതഞ്ഞ് വരും. അത് കുറേ ഇതിപ്പോൾ ശരിക്കും നല്ല രീതിയിൽ പോയിട്ടുണ്ട്, അതിൻ്റെയാണ് ആ സൗണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് അഴിച്ച് മാറ്റിയിടാം. ലിങ്കിൻ്റെ ബുഷ് ഇതിൻ്റെ ഉള്ളിലും ബുഷ് തന്നെ ഉണ്ട്. അത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് മാത്രം മാറ്റിയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നല്ല ലൈനറാണ്, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനാണ്. അതേപോലെ ഫ്രണ്ടിലെ ടയറും അത്യാവശ്യം ഉണ്ട്, ക്ലിയറാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ബാക്കിലിട്ടാണ് ടയർ എന്നുള്ളത്. ഈ മോഡൽ ടയർ മേടിക്കണതാണ് കേട്ടോ നല്ലത് എപ്പോഴും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ ടയർ മാറ്റിയാലും ഈ ഫ്രണ്ടിലെ ടയർ ബാക്കിലേക്ക് ഇടണതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ടയർ ഒരേ അളവാണ്. 10 ഇഞ്ച് ടയർ, 10 ഇഞ്ച് വീലാണ് ഫ്രണ്ട് വരുന്നതും ബാക്ക് വരുന്നതും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ കുറേ കഴിഞ്ഞാൽ ഇതേപോലെ ബുഷൊക്കെ പോയിട്ട് കംപ്ലീറ്റ് ഒരു സൈഡ് തിരിഞ്ഞിട്ടുള്ള തേയ്മാനമൊക്കെ വരും. അത് ചില വെട്ടലൊക്കെ കാണിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോൾ ഇടുമ്പോഴും പുതിയ ടയർ ഫ്രണ്ടിലിട്ടിട്ട് പഴയ ഫ്രണ്ടിൽ കിടക്കുന്ന ടയർ ബാക്കിലേക്ക് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അത് ഈ മോഡൽ വണ്ടികൾക്ക് പറ്റും. ഒരേ സൈസ് ഒരേ അളവുള്ള ടയറുള്ള വണ്ടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മോഡൽ BS6 model പറഞ്ഞ ഡിയോയ്ക്കൊന്നും പറ്റില്ല. കാരണം ഫ്രണ്ടിൽ 12 ഇഞ്ചും ബാക്ക് 10 ഇഞ്ചും തന്നെ. അപ്പോൾ ഇത് കുറച്ചുകൂടി ബെറ്റർ അതാണ് കേട്ടോ. അതേപോലെ തന്നെ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ടയറാണ് എപ്പോഴും നല്ലത്. ബാക്കിലത്തെ ഓവർ ഗ്രിപ്പുള്ളത് നമുക്കത്ര ഗുണം ചെയ്യില്ല. പിന്നെ ഇതിൻ്റെ ബാറ്ററിയും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി കാണിച്ചു തരാം കേട്ടോ.
പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. പ്ലഗ് ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. വലിയ മോശമെന്ന് പറയാനില്ല, ക്ലീൻ ചെയ്ത് കയറ്റാം നമുക്ക്. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ഇത് സ്പോഞ്ച് പോലെ തന്നെ ഈ സൈഡൊക്കെ ചെറുതായിട്ടൊക്കെ പൊടിഞ്ഞു പൊടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് നമുക്ക് മാറ്റിയിടാം കേട്ടോ. അതേപോലെ തന്നെ എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ടല്ലോ. ഇത്രയാണ് മെയിനായിട്ട് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വന്ന വർക്കുകൾ. പിന്നെ വാട്ടർ സർവീസ് നിലവിൽ പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസിൽ നിന്ന് നോർമൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ വാട്ടർ സർവീസ് എന്ന് പറയുമ്പോഴത്തേക്കും ജസ്റ്റ് ആ ബോഡി മാത്രമാണ് കഴുകി പോകുള്ളൂ. ഇതിപ്പോൾ നമ്മളതിൻ്റെ എൻജിൻ ഉള്ളിലെ ഭാഗം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് ഓപ്പണായിട്ടൊന്ന് കഴുകി പോവുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഞാൻ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോഴും അത്യാവശ്യം ചെളിയുണ്ട്. അപ്പോൾ കഴുകുന്നുണ്ടെങ്കിൽ നല്ലതാണ്. ജസ്റ്റ് ഞാൻ അതിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു എന്നുള്ളൂ, നോക്കിയിട്ട് ചെയ്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നു തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ ഉണ്ട് ഈ ചേസിൻ്റെ ഭാഗത്ത്. അപ്പോൾ കഴുകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയ്യോടെ ആ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും കേട്ടോ. വാഷിങ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ ആ രീതിക്കൂടെ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കാം, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി പറയാം. ഞാൻ ബാറ്ററിയുടെ കേസ് ഞാൻ ചെക്ക് ചെയ്തിട്ട് റിപ്പോർട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കട്ടെ കേട്ടോ. 2024 മോഡൽ ബാറ്ററിയാണ് നമുക്ക് വണ്ടിയിൽ ഇരിക്കണേ. ആംറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ടും 4 ആമ്പിയറും തന്നെ ബാറ്ററിയാണ് ഇരിക്കണേ. ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.84 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റും കൂടി ഉള്ളത് കൊണ്ട് നമ്മളതിനകത്ത് ചെക്ക് ചെയ്തെന്നുള്ളൂ. നിലവിൽ 2024 മോഡൽ എന്ന് പറയുമ്പോൾ പുതിയ ബാറ്ററിയാണ്, വാറണ്ടിയിലുള്ള ബാറ്ററിയാണ്. എന്നാൽ പോലും സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കൂടെ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും ഈ വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും നാളെ ഒരു ഉച്ച കഴിഞ്ഞിട്ടേക്കാണ് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ.